ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചാമ്പക്ക വെച്ചിട്ടുള്ളൊരു അച്ചാറാണ്. അത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. അങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാണ് ആക്കേണ്ടത്. നമുക്ക് അച്ചാറുണ്ടാക്കാൻ തുടങ്ങാം. അതിനാവശ്യമായ സാധനങ്ങൾ: മുളക് പൊടി, ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, വിനിഗർ, പഞ്ചസാര, നല്ലെണ്ണ, കായപ്പൊടി, കുറച്ച് കറിവേപ്പില, 2 വറ്റൽമുളക് കഷ്ണങ്ങളാക്കിയത്, ഒരു കഷ്ണം ഇഞ്ചി പൊടിയായി അരിഞ്ഞത്, ഒരു 5-8 വെളുത്തുള്ളി കഷ്ണങ്ങളാക്കിയത്, ഒരു 2-3 പച്ചമുളക് കഷ്ണങ്ങളാക്കിയത്. ഇനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ചൂടായ ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിക്കാം. അതിലേക്ക് ആദ്യം തന്നെ കുറച്ച് വറ്റൽമുളക്, പിന്നെ കുറച്ച് കറിവേപ്പില ഇടാം. ഇനി ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം ഇട്ട് നല്ലോണം വഴറ്റുക. നന്നായിട്ട് വഴറ്റിയിലേക്ക് നമുക്ക് മുളക് പൊടി കുറച്ചിടാം, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉലുവാപ്പൊടി, എല്ലാം കൂടെ നന്നായിട്ട് വഴറ്റുക. പൊടികളിട്ട് കഴിഞ്ഞാൽ സിമ്മിൽ വെച്ചിട്ട് വേണം വഴറ്റാൻ. ഇനി കുറച്ച് കായപ്പൊടി, ലോ ഫ്ലെയിമിൽ വേണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. കുറച്ച് ഇതിനാവശ്യമായ ഉപ്പ്, കുറച്ച് പഞ്ചസാര ഇടുന്നുണ്ട്, ഒന്ന് കുറച്ച്.
കുറച്ച് സുർക്ക, വിനാഗിരി, അരിഞ്ഞു വെച്ച ജാമ്പക്ക ഇടാം. നന്നായിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കണം. നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഒരു 2 മിനിറ്റെങ്കിലും നന്നായിട്ട് ഇത് വഴറ്റി കൊടുക്കണം. ഗ്യാസ് ഒന്ന് കൂട്ടാം. ഈ ചാമ്പയ്ക്ക എന്ന് പറഞ്ഞാൽ തന്നെ ശരീരത്തിന് ഏറ്റവും നല്ല ഒരു ഫ്രൂട്ടാണ്. അത് പ്രതിരോധശേഷി കൂട്ടാനും മലശോധനയ്ക്കും എല്ലാം നല്ലതാണ്. ഇതിന്റെ കൂട്ടൊക്കെ നന്നായി വന്നിട്ടുണ്ട്. നമുക്ക് സെർവ് ചെയ്യാം. ഗ്യാസ് ഓഫ് ചെയ്യാം. നമ്മുടെ ചാമ്പയ്ക്ക അച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.